നമ്മുടെ രാജ്യത്ത് അടിയന്തരമായിട്ട് വേണ്ടത് മതപരമായ ഒരു സഹിഷ്ണുതയുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനങ്ങളും നിയമങ്ങളുമാണ്. എന്ന് വെച്ചാൽ നമുക്കറിയാം, രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ചില മതക്കാർ തമ്മിലുള്ള സംഘർഷങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പലപ്പോഴും ആൾക്കൂട്ടം അധികാരം കയ്യിലെടുക്കുന്നത്, ആൾക്കൂട്ടം ആക്രമണം നടത്തുന്നത് നമുക്ക് ഒരു ജനാധിപത്യ രാജ്യത്തും ഒരു പൊതു വികസിതമായ സമൂഹത്തിന് ഒട്ടും ചേർന്നൊരു കാര്യമല്ല. ചില കാര്യങ്ങൾ നിയമം കൊണ്ട് മാത്രമേ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുള്ളൂ. അല്ലാതെ പോത്തിന്റെ ചെവിയിൽ വേദമോതിയിട്ട് കാര്യമില്ല എന്ന് പറയും പോലെ അങ്ങനെ നമ്മൾ എത്ര പറഞ്ഞാലും ആൾക്കാർ അനുസരിക്കാൻ പോകുന്നില്ല. ഒരു ഭയം വേണം, ഞാൻ നിയമം കയ്യിലെടുത്താൽ ഞാൻ കൃത്യമായി ശിക്ഷിക്കപ്പെടുമെന്നുള്ളൊരു ഭയം വേണം. ആ ഭയം കൊണ്ട് മാത്രമേ നമ്മുടെ രാജ്യത്ത് ഒരു അച്ചടക്കമുള്ള പൗരസമൂഹത്തെ സൃഷ്ടിക്കാൻ കഴിയൂ. ഇപ്പോഴെങ്കിലും നമ്മുടെ ഗവൺമെന്റ് ഇക്കാര്യത്തിൽ ഉണർന്ന് പ്രവർത്തിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വലിയ വില നമ്മൾ അതിന് നൽകേണ്ടി വരും. കാരണം ഇന്ന് ഗവൺമെന്റ് സ്ട്രോങ് ആക്ഷൻസ് എടുത്ത് നിയമം മൂലം ശക്തമായിട്ട് ഇത്തരം പ്രവർത്തികളെ തടഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇനി വരുന്ന തലമുറകളിലും ഇത് തുടരുമെന്നുള്ളതാണ് അതിന്റെ അപകടം. ഇപ്പൊ നമുക്കിതിനെ തടയാൻ കഴിഞ്ഞാൽ ഇനി വരുന്ന തലമുറകളെങ്കിലും നല്ല പൗരബോധമുള്ള രാജ്യസ്നേഹികളായിട്ടുള്ള ഒരു തലമുറയെ നമുക്ക് സൃഷ്ടിക്കാൻ കഴിയും. ഇന്ത്യയുടേത് ഒരു സവിശേഷമായ ഒരു സാഹചര്യമാണ്. ഇവിടെയാണ് പ്രധാനപ്പെട്ട മതങ്ങളായ ഹിന്ദുമതം, ബുദ്ധമതം, ജൈനമതമൊക്കെ ഉണ്ടായത്. ഈവൻ ലാസ്റ്റ് വന്ന ഒരു സിഖ് മതവും ഇവിടെയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഒരു കാലത്ത് ഈ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിൽ തന്നെ ആകെ ഉണ്ടായിരുന്നത് ഹൈന്ദവപരമായിട്ടുള്ള വിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെ ആയിരുന്നു, വിശേഷിച്ച് ഇന്ത്യയിൽ, ഇന്നത്തെ നമ്മുടെ അതിർത്തി നിർണ്ണയിക്കുന്ന ഇന്ത്യയിൽ. അപ്പോൾ പിൻ പിൽക്കാലത്ത് ഇവിടെ കച്ചവടത്തിനായിട്ട് വന്നിട്ടുള്ള അറബികളിലൂടെയും അല്ലെങ്കിൽ ക്രൈസ്തവ വിശ്വാസികളിലൂടെയും ഒക്കെ ഇവിടെ പതിയെ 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 സൂഫിസവും ഒക്കെ ആയിട്ട് ഇവിടെ പതിയെ പതിയെ ഇസ്ലാം മതവും അതുപോലെ തന്നെ ക്രിസ്ത്യാനിറ്റിയും ഒക്കെ വളർന്നു. എങ്ങനെ അതിവിടെ ഉണ്ടായെന്ന് ചോദിച്ചാൽ, ഈ ഹിന്ദു മതം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ വിളിക്കുന്ന സനാതന ധർമ്മം എന്ന് പറയുന്നത് ഒരുപാട് ദൈവങ്ങളുള്ള ഒരു മതവിശ്വാസമാണ്. അതായത് ഒരുപാട് വിശ്വാസങ്ങളുണ്ട്, ഒരുപാട് ദൈവങ്ങളും ആചാരങ്ങളും ആരാധനാ രീതിയും ഒക്കെ ഉണ്ട്. അങ്ങനെയുള്ള ഒരു മനുഷ്യ സമൂഹത്തിനിടയിലേക്ക് ഇപ്പോൾ ഒരു ക്രൈസ്തവ വിശ്വാസി എന്ന് പറയാണ്, ഞങ്ങളുടെ നാട്ടിലൊരു ദൈവമുണ്ട്, ജീസസ് ക്രൈസ്റ്റ് ആണ് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോൾ ഇവിടെയുള്ള ഹിന്ദു മത വിശ്വാസികൾക്ക് അതിൽ യാതൊരു പ്രശ്നവുമില്ല. അതിനെന്താ, മുപ്പത്തി മുക്കോടി ദൈവങ്ങളുള്ള കൂട്ടത്തിൽ ഒരു ക്രിസ്ത്യൻ ദൈവം കൂടെ നമ്മുടേതായിക്കോട്ടെ, അവരതിനെയും ആരാധിക്കും അല്ലെങ്കിൽ അവരതിനെയും സ്വീകരിക്കും എന്നുള്ളതാണ് ഇവിടത്തെ ഹിന്ദു മതവിശ്വാസത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് രണ്ടാമത് ഇപ്പോൾ ഇസ്ലാം മതം അള്ളാഹു എന്ന് പറയുന്ന ഒരു ദൈവത്തെ ഇവിടെ അവതരിപ്പിക്കുമ്പോൾ അതും ഇപ്പോൾ ആദ്യം ഈ പറയുന്ന സൈനികരായിട്ടൊക്കെ വന്നിട്ടല്ല ഇവിടെ ഇസ്ലാം മതം ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ യുദ്ധം ചെയ്ത് ഇവിടെ പിടിച്ചെടുത്ത് പ്രചരിപ്പിച്ചതല്ല. അതിനു മുമ്പ് ഒരുപാട് ഇസ്ലാം മത പണ്ഡിതന്മാര്, സഞ്ചാരികള്, അറബികള്, കച്ചവടക്കാരൊക്കെ വന്നതിലൂടെയാണ് അങ്ങനെ ഒരു ദൈവമുണ്ട് എന്ന് ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലെ ആൾക്കാർ അറിയുന്നതും അവരിൽ പലരും അതിനോട് ആകൃഷ്ടരാവുന്നതും അതിനെക്കുറിച്ച് കേൾക്കുന്നതും. അപ്പൊ മുപ്പത്തി മുക്കോടി ദൈവങ്ങളുള്ള ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം അതും ഒരു ദൈവമായിട്ട് കാണാൻ അവർക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങളിവിടെ ഒരു പള്ളി പണിതോട്ടെ എന്ന് ചോദിച്ചാൽ രാജാവ് അല്ലെങ്കിൽ പ്രമാണി പറയും, അതിനെന്താ, അതിന്റെ സാധനങ്ങളൊക്കെ ഞാൻ തരാം, നിങ്ങൾ പണിതോ, ഇവിടെ എത്രയും ക്ഷേത്രങ്ങളുണ്ട്. അപ്പൊ ഇവരതിനെ ആ ക്ഷേത്രങ്ങളെ പോലെ തന്നെ ഒരു ആരാധനാലയം മാത്രമായിട്ടാണ് കാണുന്നത്. ഇപ്പൊ ദുർഗാരാധന, ശിവനെ ആരാധിക്കുന്നത്, വിഷ്ണുവിനെ ആരാധിക്കുന്നത് ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള രീതിയിലാണ്. അതുപോലെ മുസ്ലിങ്ങൾ അവരുടെ രീതിയിൽ ഒരു ആരാധന നടത്തുന്നു. കൗതുകത്തോടെ ഇന്ത്യൻ സബ് കോണ്ടിനെന്റിലെ ജനങ്ങൾ നോക്കി നിന്നു, അവരതിനോടൊപ്പം ചേർന്നു. അതുപോലെ അങ്ങനെ വളരെ സൗഹാർദ്ദപരമായ ഒരു ചരിത്രം നമുക്കുണ്ട്. ജൂതന്മാർ എന്തുകൊണ്ടാണ് ഇന്ത്യക്കാർ എപ്പോഴും സ്നേഹിക്കുന്നതെന്ന് ചോദിച്ചാൽ അവർക്ക് അഭയം കൊടുത്തൊരു വലിയ ചരിത്രം നമുക്കുണ്ട്. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് എന്തെങ്കിലും പ്രശ്നക്കാരായിട്ടുള്ള ഒന്നല്ല. മതം എന്ന് പറയുന്നത് ഹിന്ദു മത വിശ്വാസികളെ അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമേ ആയിരുന്നില്ല. കാരണം ഒരുപാട് ദൈവങ്ങളുള്ള അവർക്ക് ഇതും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്ന് മാത്രമായിരുന്നു. പക്ഷെ പിന്നീട് നിർബന്ധിത മതപരിവർത്തനങ്ങളൊക്കെ രാജ്യത്ത് നടന്നത് ഈ അധിനിവേശം ഉണ്ടായപ്പോഴാണ്. രാജ്യങ്ങൾ പല മറ്റു ഭരണാധികാരികളും പിടിച്ചെടുക്കുന്നു. പിന്നെ അവരുടെ നിയമങ്ങളും മതവും അടിച്ചേൽപ്പിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടുത്തെ പ്രാദേശിക മതങ്ങളെ തകർക്കാനും ക്ഷേത്രങ്ങളെ തകർക്കാനും ഒക്കെ ശ്രമിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ക്ഷേത്രങ്ങളുടെ മേൽ പള്ളികൾ പണിതിട്ടുണ്ടാകാം. ഇതൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നോക്കൂ, ഒരു ക്രൂരനായ ഒരു ഭരണാധികാരി ചെയ്തു വെച്ച കാര്യങ്ങളായിരിക്കാം. ഇപ്പൊ ഹിറ്റ്ലർ എന്ന് പറയുന്ന ക്രൂരനായ ഭരണാധികാരി ചെയ്തതിന്റെ പേരിൽ നമ്മൾ ജർമ്മനിയിലെ ജനങ്ങളെ കുറ്റം പറയേണ്ട കാര്യമില്ല. അവരെന്ത് ചെയ്യാനാണ്? അയാളൊരു ക്രൂരനായ ഏകാധിപതി ആയതുകൊണ്ടാണ് അയാൾ ആ ക്രൂരകൃത്യങ്ങളെല്ലാം ചെയ്തത്. അതുപോലെ ഏതെങ്കിലും ഒരു ക്രൂരനായ ഭരണാധികാരിയുടെ കാലത്ത് ചെയ്ത ക്രൂരമായ പ്രവൃത്തികളുടെ പേരിൽ ഇന്നത്തെ തലമുറയിൽപ്പെട്ട ഇപ്പൊ ഇസ്ലാം മത വിശ്വാസികളെയോ മറ്റു മതത്തിൽപ്പെട്ടവരെയോ ക്രൂശിക്കുന്നത് കൊണ്ടോ അവരെ കുറ്റപ്പെടുത്തുന്നത് കൊണ്ടോ യാതൊരു കാര്യവുമില്ല. ഒരു പത്തോ മുന്നൂറോ നാന്നൂറോ വർഷം മുമ്പ് ഒരു പള്ളി പണിതു. ആ പള്ളി ഒരു ക്ഷേത്രം തകർത്തിട്ട് ഏതോ ക്രൂരനായ ഭരണാധികാരിയാണ് പണിതത്. പക്ഷേ അന്നത്തെ തലമുറ മരണപ്പെട്ടു, അതിൻ്റെ തലമുറ, അടുത്ത തലമുറ, അതിൻ്റെ അടുത്ത തലമുറ, എത്ര തലമുറകൾ കഴിഞ്ഞാണ് ഇന്നത്തെ തലമുറയുള്ളത്. അപ്പൊ ഇന്നത്തെ തലമുറയിൽപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം ആ ആരാധനാലയം എന്ന് പറയുന്നത് അവർക്ക് പവിത്രമാണ്. കാരണം അന്ന് പള്ളി തകർത്തത് പണിതയാണെന്നൊന്നും ഇവർക്കറിയില്ല. ഇവരെ ഓർമ്മ വെച്ച കാലം മുതൽ പോയി പ്രാർത്ഥിക്കുന്ന അവരുടെ ആരാധനാലയമാണ്. ആ ഒരു ഇമോഷണൽ കണക്ഷൻ അവർക്കുണ്ട്. എന്നാൽ അന്ന് ജീവിച്ചിരുന്ന ഹിന്ദുമത വിശ്വാസികളും ഇന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇന്നത്തെ ഹിന്ദുമത വിശ്വാസികൾക്ക് അന്നത്തെ ക്ഷേത്രത്തോട് ഒരു ഇമോഷണൽ കണക്ഷൻ ചിലപ്പോൾ ഉണ്ടാകണമെന്നില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു കാലത്ത് നടന്നുപോയ ക്രൂരകൃത്യങ്ങൾ അത് ക്രൂരത തന്നെയാണ്, തെറ്റ് തെറ്റ് തന്നെയാണ്. പക്ഷെ എന്ന് കരുതി അതിൻ്റെ ഒരു പുനരാവർത്തനം ഇന്ന് നമ്മൾ നടത്തിയാൽ ഈ പ്രശ്നം ഇന്ന് അവസാനിക്കും. ഇന്നിപ്പോ ഇവിടുത്തെ ഒരു പള്ളി പൊളിച്ച് വീണ്ടും ഒരു ക്ഷേത്രം അവിടെ പണിയുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ആ പള്ളി നഷ്ടപ്പെടുന്ന വിശ്വാസികളുടെ മനസ്സിൽ അതൊരു വേദനയായി കിടക്കും. അപ്പൊ അത് ഈ ഒരു പ്രശ്നം ഒരിക്കലും അവസാനിക്കില്ല. അപ്പൊ ആരെങ്കിലും ഒരാൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവുക എന്നുള്ളത് മാത്രമാണ് ഇതിനകത്തുള്ള സൊല്യൂഷൻ. ആർ എസ് എസിന്റെ സർസംഘചാലക് പറഞ്ഞതുപോലെ എല്ലാ പള്ളികളുടെ അടിയിലും ക്ഷേത്രങ്ങളുടെയും വിഗ്രഹങ്ങളുടെയും ഒന്നും അവശിഷ്ടം തേടേണ്ടതില്ല. കാരണം അങ്ങനെ നോക്കിയാൽ നമ്മൾ ചവിട്ടി നിൽക്കുന്ന ചിലപ്പോൾ നമ്മളുടെ വീടിന്റെ അടിയിൽ പോലും ചിലപ്പോൾ ഒരു അമ്പലമോ അല്ലെങ്കിൽ ഒരു ആരാധനാലയമോ ഉണ്ടാകും. നമുക്ക് അങ്ങനെ എല്ലായിടവും കുഴിച്ചു നോക്കാനും മാന്തി നോക്കാനൊന്നും പറ്റില്ല. ഇന്നത്തെ കണ്ടീഷൻ എന്താണോ അത് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് നമ്മുടെ രാജ്യത്തെ എല്ലാ ജനങ്ങളും തയ്യാറാവുക എന്നത് മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ള വഴി. പിന്നെ നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളോ അനധികൃതമായ കയ്യേറ്റങ്ങളോ കുടിയേറ്റങ്ങളോ ഉണ്ടെങ്കിൽ നിയമപരമായ രീതിയിൽ അത് പരിഹരിക്കാം. അല്ലാതെ ഉള്ള തരത്തിൽ പണ്ട് കാലത്ത് അവിടെ ക്ഷേത്രമായിരുന്നു എന്ന് പറഞ്ഞ് പൊളിക്കാൻ പോകുന്നതിന് പകരം അത് പൊളിച്ചു പണിയുന്നതിന് പകരം കുറച്ച് മാറി അതുപോലെ ഒരെണ്ണം അങ്ങ് പണിതാ പോരെ.
ആരാധന എന്ന് പറയുന്നത്, വിശ്വാസം എന്ന് പറയുന്നത് അതിനെ പൊളിച്ചവിടെ പണിയുമ്പോൾ നമുക്ക് എന്ത് സുഖമാണ് അതിനകത്ത് കിട്ടുന്നത്. മാത്രമല്ല, ലോകത്ത് ഇത്രയേറെ ക്ഷേത്രങ്ങളുള്ള വേറൊരു രാജ്യമുണ്ടോ? നമ്മുടെ രാജ്യത്ത് എന്തുമാത്രം ക്ഷേത്രങ്ങളുണ്ട്. നമ്മുടെ തൊട്ട് വീടിന്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ഒരു ദിവസത്തെ പൂജയ്ക്ക് കൊടുക്കാനോ ഒരു കാണിക്ക ഇടാനോ മടിയുള്ളവര് അങ്ങ് എവിടെയോ ഉള്ളൊരു പണ്ടുണ്ടായിരുന്നൊരു ക്ഷേത്രത്തിനെ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എന്തിനാണ് ഇത്രയും വ്യഗ്രത കാണിക്കുന്നത്? തൊട്ടടുത്ത ഇപ്പോൾ ഉത്തരേന്ത്യയിൽ തന്നെ എന്തുമാത്രം ക്ഷേത്രങ്ങൾ തകർച്ചയുടെ വക്കിലാണെന്നറിയാമോ? ആ ക്ഷേത്രങ്ങളെ പുനരുദ്ധാരണം നടത്താനോ അതിന്റെ പഴക്കം മനസ്സിലാക്കിയിട്ട് അതിനെ സംരക്ഷിക്കാനോ ശ്രമിക്കുന്നതിന് പകരം പണ്ട് എന്നോ ഒരു പള്ളി അവിടെ പണിതത് ഒരു അമ്പലം ഇരുന്ന സ്ഥലത്താണെന്ന് പറഞ്ഞ് നമ്മൾ അതിന്റെ മണ്ണ് മാന്തി നോക്കേണ്ട ഒരു സാഹചര്യവും ഇന്ന് ഇന്ത്യയിലില്ല. അതൊരിക്കലും വളരാൻ ആഗ്രഹിക്കുന്ന ഒരു പൊട്ടൻഷ്യൽ സൂപ്പർ പവർ ആവാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യക്ക് ചേരില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ലോകത്ത് നമുക്കൊരു ഗ്രിപ്പ് കിട്ടണമെങ്കിൽ, നമുക്കൊരു സ്ട്രെങ്ത് ഉണ്ടാവണമെങ്കിൽ എല്ലാ രാജ്യങ്ങളുമായിട്ടും നമുക്ക് സൗഹൃദം ആവശ്യമാണ്. നമ്മൾ മതസൗഹാർദ്ദമുള്ളൊരു രാജ്യമായിട്ട് പോകണം. ആ സൗഹാർദ്ദത്തിന് ആരെതിര് നിന്നാലും അതിനെ തടയുക എന്നുള്ളതായിരിക്കണം ഭരണകൂടത്തിന്റെ പ്രഥമ ലക്ഷ്യം. ഇപ്പൊ നമ്മൾ ഏറ്റവും അധികം സഹകരിക്കുന്ന രാജ്യങ്ങൾ എടുത്താൽ അതിൽ ക്രൈസ്തവ രാജ്യങ്ങളുണ്ട്, അതിൽ ഇസ്ലാമിക രാജ്യങ്ങളുണ്ട്. നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ ഒന്നാണ് യു എ എന്ന് പറയുന്നത്, ഒരു ഇസ്ലാമിക രാഷ്ട്രമാണ്. അതുപോലെ ആ യു എയിൽ നമ്മളൊരു ക്ഷേത്രം പണിതിരിക്കുകയാണ്, യു എ ഗവൺമെന്റിന്റെ സഹായത്തോടെ ഒരു ക്ഷേത്രം പണിതിരിക്കുകയാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കണം, അപ്പം നമ്മുടെ രാജ്യത്ത് ഒരു പള്ളി പൊളിച്ചിട്ട് ഒരു ക്ഷേത്രം പണിയുമ്പോൾ നമുക്കൊരിക്കലും അതൊരു സൽപ്പേരല്ല കൊടുക്കാൻ പോകുന്നത്. ഇനിയിപ്പോൾ അവിടെ പണ്ടൊരു വലിയ ചരിത്ര പ്രാധാന്യം ഉണ്ടായിരുന്ന ക്ഷേത്രമുണ്ടെന്ന് തന്നെ കരുതുക, അത് തകർത്തുപോയി, അത് തകർന്നു കളഞ്ഞു. അപ്പൊ ഇനിയിപ്പോ എന്തായാലും നമ്മൾ പുതിയ ഒന്നാണ് പണിയാൻ പോകുന്നത്. അത് ആ പള്ളി ഇരുന്നിടത്ത് തന്നെ വേണമെന്ന് വാശി പിടിക്കേണ്ട ഒരു കാര്യവുമില്ല, അല്പം മാറിയും പണിയാം. അതുകൊണ്ട് മതസൗഹാർദ്ദം ഉണ്ടാവുകയുള്ളൂ, ലോകരാജ്യങ്ങളും ഇന്ത്യ പ്രശംസിക്കുകയുള്ളൂ. അപ്പൊ ആ പള്ളി പൊളിച്ചു തന്നെ അവിടെ പണിയണമെന്ന് എന്തിനാണ് ഇത്ര വാശി പിടിക്കുന്നത്? മാത്രമല്ല, ഈ രാജ്യത്ത് പത്തിരുപത് കോടിക്കടുത്ത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട മനുഷ്യരുണ്ട്. അവര് ഈ രാജ്യത്തിന്റെ വളർച്ചയിൽ നിർണായകമായ പങ്ക് വഹിക്കുന്നവരാണ്. എക്കണോമിക് ഗ്രോത്തിലാണെങ്കിലും ഇപ്പൊ ബിസിനസ് രംഗം എടുക്കൂ, ഏറ്റവും അധികം വളരെയധികം ബിസിനസ് രംഗത്ത് മുന്നിട്ട് നിൽക്കുന്ന ഒരു വിഭാഗമാണ് ഈ രാജ്യത്തിന്റെ ഇസ്ലാം മത വിശ്വാസികളും ക്രൈസ്തവരും എന്നൊക്കെ പറയുന്നത്. ജൈന മതവിശ്വാസികൾ, പാഴ്സികൾ, അവരൊക്കെ ഈ രാജ്യത്ത് ബിസിനസ് പരമായിട്ട് ഏറെ വളരെ മുന്നിൽ നിൽക്കുന്നവരാണ്. ഇപ്പൊ കേരളത്തിൽ നിന്ന് പോലും നമുക്കറിയാം യൂസഫ് അലിയെ പോലെയുള്ള ബിസിനസ്സുകാർ ധാരാളമുണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ എടുത്തു നോക്കിയാൽ നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും അധികം നമ്മൾ ബഹുമാനിക്കുന്ന ആളാണ് നമ്മുടെ മുൻ പ്രസിഡന്റായിരുന്ന A P J Abdul Kalam. അദ്ദേഹം എന്ന് പറയുന്നത് നമ്മുടെ മിസൈൽ മാൻ എന്നാണ് അറിയപ്പെടുന്നത്. ബാലിസ്റ്റിക് മിസൈൽ കണ്ടുപിടിച്ചതിൽ നിർണായക പങ്കുവഹിച്ച ആളാണ് അദ്ദേഹം. അഗ്നി മിസൈലുകളുടെ നിർമ്മാണത്തിൽ വലിയ പങ്കുവഹിച്ച ആളാണ് അദ്ദേഹം. സോ അദ്ദേഹത്തെ പോലെയുള്ള മനുഷ്യരുടെ കോൺട്രിബ്യൂഷൻ നമുക്ക് വിസ്മരിക്കാൻ കഴിയുന്നതാണോ? ഇവിടെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് ഈ ഹിന്ദുമത വിശ്വാസികളാണെന്ന് പറയുമ്പോൾ തന്നെ ഇപ്പോൾ സൗദി അറേബ്യയിലും യു എയിലും ഒരുപക്ഷെ ചിലപ്പോൾ ബംഗ്ലാദേശിലും ഒക്കെ ഉള്ളതിനേക്കാൾ കൂടുതൽ ലോകത്ത് ഏറ്റവും അധികം മുസ്ലിം ജനസംഖ്യയുള്ളൊരു രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ ആ യാഥാർത്ഥ്യത്തെ വിസ്മരിക്കാൻ കഴിയില്ല. ഇവിടെ വേണ്ടത് മതസൗഹാർദ്ദം ഉണ്ടാകുന്നതിന് വേണ്ടിയുള്ള അടിയന്തര നടപടികളാണ്. മതം പറഞ്ഞും ഈ ജാതി പറഞ്ഞും വോട്ട് പിടിക്കുന്ന സമ്പ്രദായം അവസാനിപ്പിച്ചിട്ട് വികസനം മാത്രമായിരിക്കണം നമ്മുടെ രാജ്യത്ത് ചർച്ച.
ഇവിടെ മതപരമായ ധ്രുവീകരണത്തിനും വർഗീയതയ്ക്കും ശ്രമിക്കുന്നത് ആരാണെങ്കിലും, അത് ഏത് മതത്തിൽപ്പെട്ട ആളാണെങ്കിലും അവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നീക്കങ്ങൾ ഉണ്ടായില്ലെങ്കിൽ രാജ്യത്ത് എന്നും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. മാത്രമല്ല, വിദേശ ശക്തികൾക്ക് നമ്മളെ എതിർക്കാൻ, നമ്മളെ തകർക്കാൻ എളുപ്പമായിരിക്കും. യൂണിറ്റി എന്ന ഒന്നുകൊണ്ട് മാത്രമേ നമുക്ക് വളരാൻ സാധിക്കൂ. ഇത് നൂറ് ശതമാനം വസ്തുതയാണ്. അല്ലാതെ ഒരിക്കലും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ആ യൂണിറ്റി ഉണ്ടാകണമെങ്കിൽ ആദ്യം മനുഷ്യർക്കിടയിൽ പരസ്പര വിശ്വാസവും സ്നേഹവും ഉണ്ടാവേണ്ടതുണ്ട്. അത് ഇവിടെയുള്ള പ്രധാനപ്പെട്ട മതവിശ്വാസികൾക്കിടയിൽ ആദ്യം ഉണ്ടാകണം. മാത്രമല്ല, അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഒഴിവാക്കാൻ കഴിയുമെങ്കിൽ അതിന് തന്നെ ആയിരിക്കണം മുൻതൂക്കം കൊടുക്കേണ്ടത്. നമുക്ക് മഹത്തായ ഒരു സംസ്കാരമുണ്ട്. ഒരു കാലത്ത് ഇന്നത്തെ അമേരിക്ക എങ്ങനെ ലോകത്ത് ടെക്നോളജിക്കലിയും അറിവിന്റെ പരമായിട്ടൊക്കെ മുന്നിട്ട് നിൽക്കുന്നു, അതുപോലെ ഒരു കാലത്ത് ഇന്ത്യ നിന്നിരുന്നു, അല്ലെങ്കിൽ ഭാരതം എന്ന് പറയുന്ന നമ്മുടെ രാജ്യം നിലനിന്നിരുന്നു എന്ന് നമ്മൾ ഓർക്കണം. അന്നത്തെ സാഹചര്യത്തിൽ അന്ന് ഏറ്റവും അന്ന് വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ഇന്നിപ്പോ ഇവിടെ നിന്ന് അമേരിക്കയിലേക്ക് ആൾക്കാർ പഠിക്കാൻ പോകുന്നത് പോലെ, ഉയർന്ന ചികിത്സയ്ക്കായിട്ട് പോകുന്നത് പോലെ ഒരു കാലത്ത് ലോകത്തെ പലയിടങ്ങളിൽ നിന്നും ഇന്ത്യയിലേക്ക് ആൾക്കാർ വന്നുകൊണ്ടിരുന്നു. പക്ഷെ ഇന്ന് കാര്യങ്ങൾ മാറി. അപ്പൊ ഇനിയും നമുക്ക് നമ്മുടെ ആ ഒരു ആ പഴയ പ്രതാപത്തിലേക്ക് മടങ്ങിപ്പോകണമെന്ന് പറയുമ്പോൾ നമ്മൾ അന്ധവിശ്വാസത്തിലേക്കല്ല പോകേണ്ടത്. നമ്മൾ കാലത്തിനൊത്ത് നമ്മൾ വികസിക്കുകയാണ് വേണ്ടത്. ഇപ്പൊ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പോലെയുള്ള ടെക്നോളജി വളരെ ശക്തമായി മാറുമ്പോൾ, സ്പേസ് ഒരു പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായിട്ട് ഇന്ന് മാറിക്കൊണ്ടിരിക്കുമ്പോൾ, ദൈനംദിന ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മൾ എന്തിനാണ് ഇപ്പോഴും ഈ ക്ഷേത്രത്തിന്റെയും പള്ളിയുടെയും ഒക്കെ പുറകിലേക്ക് പോകുന്നത്? നമുക്ക് ക്ഷേത്രങ്ങൾ വേണമെങ്കിൽ പുതിയത് പണിയൂ, പള്ളികൾ ആവശ്യമുള്ളവർ അതും പണിയൂ. ഇപ്പൊ നിലവിൽ ഇരിക്കുന്നതിനെ തകർത്ത് ഇനിയൊന്ന് പണിയാൻ ശ്രമിക്കാതിരിക്കുക. മതസൗഹാർദ്ദം നിലനിർത്തേണ്ടത് ഗവൺമെന്റിന്റെ പ്രഥമ ഉത്തരവാദിത്വമാണ്. അതിന് നരേന്ദ്രമോദി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അടിയന്തരമായ നീക്കങ്ങൾ ഉണ്ടായേ മതിയാകൂ. ഗവൺമെന്റിനോടും നീതിന്യായ വ്യവസ്ഥയോടും നിയമവ്യവസ്ഥയോടും ഒക്കെ ഇവിടെയുള്ള എല്ലാ മനുഷ്യർക്കും വിശ്വാസം ഉണ്ടാകണമെങ്കിൽ എല്ലാവരെയും വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള ഒരു പ്രവർത്തനം കൂടി ഉണ്ടാവണം. നമ്മുടെ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരുപക്ഷെ നമ്മുടെ ഈ ജനാധിപത്യ വ്യവസ്ഥ തന്നെയാണ്. ഈ ജനാധിപത്യ വ്യവസ്ഥയുള്ളത് കൊണ്ടാണ് മതവും ജാതിയും ഒക്കെ നമ്മുടെ രാഷ്ട്രീയത്തിൽ നിരന്തരം പറയുന്നത്. അതാണ് വോട്ടിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുകൾ കാരണമാണ്. ഇത് ചൈനയിൽ ഉണ്ടാവില്ല, കാരണം ചൈനയിൽ സിംഗിൾ പാർട്ടിയേ ഉള്ളൂ. അതുകൊണ്ട് അവിടെ അവർക്ക് രാജ്യത്തിന്റെ വളർച്ചയിൽ മാത്രം ഫോക്കസ് ചെയ്യാൻ പറ്റും. പക്ഷെ ഇന്ത്യയിൽ ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ജാതി, സംവരണം, മതം അല്ലെങ്കിൽ വർഗീയത ഇതൊക്കെ എപ്പോഴും ഒരു വിഷയമായി വരും. അതിപ്പോ ബി ജെ പി മാത്രമല്ല, പ്രതിപക്ഷം ഇത് തന്നെയാണ് ചെയ്യുന്നത്. വർഗീയതയാണ് അവർ ചെയ്യുന്നത്. ഇപ്പൊ പ്രതിപക്ഷ പാർട്ടികൾക്ക് ഇതിൽ നിന്ന് ഒരിക്കലും വിട്ടു നിൽക്കാൻ പറ്റില്ല. ജാതി പറഞ്ഞുള്ള വർഗീയത, മതം പറഞ്ഞുള്ള വർഗീയത, ന്യൂനപക്ഷങ്ങളിൽ ഭീതി ഉണ്ടാക്കാൻ ശ്രമിക്കൽ, ഇതിൽ നിന്ന് ആരും മുക്തമല്ല. ഇപ്പൊ പ്രതിപക്ഷം ബി ജെ പി ആണ് വർഗീയ പാർട്ടി എന്ന് പറയുന്നു. എന്നാൽ മറുഭാഗത്ത് നിന്ന് നോക്കുകയാണെങ്കിലോ ആ ഇവരൊട്ടും മോശമാണോ? ഇപ്പൊ കേരളത്തിൽ പോലും രാഷ്ട്രീയ പാർട്ടികൾ വോട്ട് ബാങ്കുകളെ സ്വാധീനിക്കാൻ എന്തെല്ലാമാണ് ചെയ്യുന്നത്. ഈ ഒരു സമ്പ്രദായത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം ഇവിടുത്തെ ജനാധിപത്യ വ്യവസ്ഥയാണ്. അപ്പൊ ജനാധിപത്യ വ്യവസ്ഥ എന്ന് പറയുന്നതിനെ പരിഷ്കരിക്കേണ്ടതാണെങ്കിൽ അത് പരിഷ്കരിക്കേണ്ടതുണ്ട്. അതിൽ ഈ മതവും ജാതിയും കടന്നു വരാത്ത വിധത്തിലുള്ള പരിഷ്കരണങ്ങൾ ആവശ്യമാണ്. മതസൗഹാർദ്ദം ഉണ്ടാവാൻ വേണ്ടി രാജ്യത്തിലൊട്ടാകെ പ്രചാരണങ്ങളും അതനുസരിച്ചുള്ള നീക്കങ്ങളും എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെയും യോജിപ്പിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളും ആവശ്യമാണ്. മതപരിവർത്തനം പോലുള്ളവ തടയണമെങ്കിൽ അതിന് നിയമങ്ങൾ കൊണ്ടുവരാം. പക്ഷെ നിലവിലുള്ള ജനങ്ങൾക്ക് അവരുടെ മതവിശ്വാസങ്ങൾക്കനുസരിച്ച് ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാവണം. അല്ലാത്ത പക്ഷം അത് വളരെ വേദന ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്.
ഈ നമ്മളിപ്പോ ഐക്യത്തിന്റെ പ്രതിമയായിട്ടാണ് സർദാർ വല്ലഭായ് പട്ടേലിന്റെ പ്രതിമയെ കാണുന്നത്. അതുപോലെ തന്നെ സബ്കാ സാത്ത് സബ്കാ വികാസ് എന്നാണ് പറയുന്നത് നരേന്ദ്രമോദി സർക്കാർ. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങളും ഈ പ്രതീകവുമൊക്കെ പ്രാബല്യത്തിൽ വരേണ്ടതാണ് ഏറ്റവും പ്രധാനം. നോക്കൂ, ഒരു പശുവിന്റെ പേരിൽ അല്ലെങ്കിൽ ഒരു ഒരു ബീഫിന്റെ പേരിലൊക്കെ മനുഷ്യരെ കൊല്ലുക എന്ന് പറയുന്നത് ഒരു തരത്തിലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതൊരു തെറ്റായ പ്രവൃത്തിയാണെങ്കിൽ അത് നാട്ടുകാരല്ല അത് നിയമം നടപ്പിലാക്കേണ്ടത്. ഇപ്പൊ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഗോമാംസം നിരോധിച്ചിട്ടുണ്ട്. ആ നിരോധനത്തിനെ മറികടന്ന് ആരെങ്കിലും അത് അങ്ങനെ ഒരു പ്രവൃത്തി അവിടെ ചെയ്താൽ അവിടെ നാട്ടുകാർ ചേർന്നിട്ടാണോ ഈ നിയമം കയ്യിലെടുത്തുകൊണ്ട് ഒരാളെ കൊല്ലുകയും തല്ലുകയും ഒക്കെ ചെയ്യേണ്ടത്? അവിടെ പോലീസും നിയമ സംവിധാനവുമില്ലേ? അത്തരം ഒരു തെറ്റ് ചെയ്താൽ അവിടെ നിയമത്തിന്റെ വഴിയിലൂടെയാണ് അവർക്കെതിരെ നടപടിയെടുക്കേണ്ടത്. അല്ലാതെ ആൾക്കൂട്ടം നിയമം കയ്യിലെടുക്കുന്നതിനെ ഒരു തരത്തിലും പ്രിയപ്പെട്ട ജനങ്ങളെ നിങ്ങളാരും സപ്പോർട്ട് ചെയ്യരുത്. മാത്രമല്ല, വർഗീയത അത് ഏത് മതക്കാർ പറഞ്ഞാലും അതിനെ ബഹുഭൂരിപക്ഷം ജനതയും മാറ്റി നിർത്തുക, അവരെ നിയമത്തിന്റെ മുന്നിലേക്ക് വിട്ടുകൊടുക്കുക, അത് നമ്മുടെ നാടിനാപത്താണ്. ഇന്ന് ഇന്ത്യ എന്ന് പറയുന്നത് ഇത്രയും സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് നമ്മുടെ ഐക്യം കൊണ്ടാണ്. വിദേശ രാജ്യങ്ങൾക്കും ഇന്ത്യ വിരുദ്ധ ശക്തികൾക്കും നമ്മളെ തകർക്കാൻ, നമ്മളെ എളുപ്പത്തിൽ തകർക്കാൻ പറ്റുന്ന ഒരു വടിയായിട്ട് മതവും ജാതിയും ഒന്നും മാറാതിരിക്കാൻ നമ്മൾ ഓരോരുത്തരുമാണ് ശ്രദ്ധിക്കേണ്ടത്. ഗവൺമെന്റ് ഇക്കാര്യത്തിൽ അടിയന്തരമായിട്ട് നടപടി സ്വീകരിച്ചേ പറ്റൂ. ഇപ്പോൾ ഉത്തർപ്രദേശിലടക്കം പല പള്ളികളുടെ മേൽ ക്ലെയിം ഉന്നയിക്കുന്നു. എടോ, നൂറ് ക്ഷേത്രങ്ങൾ ഞാൻ കാണിച്ചു തരാം, ആരും തിരിഞ്ഞു നോക്കാതെ കിടക്കുന്ന ക്ഷേത്രങ്ങൾ നിങ്ങൾ എടുത്ത് അതിനെയൊക്കെ ഒന്ന് നന്നാക്ക്. ഈ പള്ളിയുടെ അടിയിലിരിക്കുന്ന ക്ഷേത്രങ്ങളെ ഇപ്പോൾ അതിനെ പള്ളിയെ പൊളിച്ച് അവിടെ ഒരെണ്ണം പണിയണമെന്ന് വാശി പിടിക്കുന്നവര് ആയിരവും ആയിരത്തി അഞ്ഞൂറും വർഷം പഴക്കമുള്ള എപ്പോൾ വേണമെങ്കിലും നിലംപൊത്താമെന്ന് പറഞ്ഞ് നിൽക്കുന്ന പുരാതനമായ എത്രയോ ക്ഷേത്രങ്ങളുണ്ട്. അതിനെയൊക്കെ ഒന്ന് സംരക്ഷിക്കുക. രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും മങ്ങലേൽപ്പിക്കുന്ന പ്രവൃത്തിയിൽ നിന്ന് വിട്ടുനിൽക്കുക. ഈ രാജ്യത്ത് ശരിയാണ്, ഒരു കാലത്ത് നിർബന്ധിതമായിട്ട് ഒരുപാട് മനുഷ്യർക്ക് മതം മാറേണ്ടി വന്നു. എന്തുകൊണ്ടാണ്? അന്ന് ഈ രാജ്യം ഭരിച്ചിരുന്നവർക്ക് അവരുടെ ജനങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ വിദേശത്ത് നിന്ന് ഇപ്പോൾ ഏതെങ്കിലും ഒരു ഒരു അക്രമകാരിയായിട്ടുള്ള രാജാവ് ഒരു സൈന്യത്തെയും കൊണ്ടുവന്ന് ആക്രമിച്ചു, ഒരു രാജ്യം കീഴ്പ്പെടുത്തി, അവിടെ ഉണ്ടായിരുന്ന സ്ത്രീകളെ അല്ലെങ്കിൽ കുട്ടികളെ പുരുഷന്മാരെ മതം മാറ്റത്തിന് നിർബന്ധിച്ചു, അവർ മതം മാറി. അവരെ പ്രൊട്ടക്ട് ചെയ്യുന്നതിന് അന്നത്തെ ഇവിടത്തെ രാജാവോ അല്ലെങ്കിൽ ഭരണകൂടമോ പരാജയപ്പെട്ടതുകൊണ്ടല്ലേ അത് സംഭവിച്ചത്. പിന്നെ അതിനുശേഷം നൂറ്റാണ്ടുകൾ കഴിഞ്ഞ് അവരുടെ തലമുറകളെല്ലാം തന്നെ ആ മതം ഫോളോ ചെയ്തു വന്നു. പിന്നെ ജീവിക്കുന്ന മനുഷ്യർക്ക് അറിയില്ല അന്ന് എങ്ങനെയാണ് സംഭവിച്ചതെന്ന്. അവരെ കുറ്റം പറയാൻ പറ്റുമോ? ഇവിടെ മനുഷ്യർ മതം മാറിയെങ്കിൽ അതിന് കാരണം അന്ന് കാലത്ത് ഇവിടെ ഭരിച്ചിരുന്ന ഭരണാധികാരികൾക്ക് അതിന് കഴിയാത്തതുകൊണ്ടാണ്. ഇനി സ്വമേധയാൽ ഒരാൾക്കൊരു മതം ഇഷ്ടപ്പെട്ട് അയാൾ മാറിയാൽ അയാൾ എങ്ങനെ കുറ്റം പറയാൻ പറ്റും? അത് അയാളുടെ ഇഷ്ടമല്ലേ, അയാളുടെ സ്വാതന്ത്ര്യമല്ലേ അത്? ഇപ്പൊ തന്നെ ഇന്ന് കുറച്ചു മുമ്പേ ഒരു വാർത്ത കണ്ടു, ഈ ജയ് ശ്രീരാം വിളി. ഇപ്പോ അള്ളാഹു അക്ബർ എന്ന് ഇപ്പൊ ഒരു ഒരു വലിയൊരു ഏരിയയിൽ നിന്നിട്ട് ഒരാൾ പെട്ടെന്ന് വിളിക്കുകയാണെങ്കിൽ ആൾക്കാർ പേടിച്ചു പോകും, പ്രത്യേകിച്ച് യൂറോപ്പിലൊക്കെ ആണെങ്കിൽ. കാരണം ഈ തീവ്രവാദികളും വിളിക്കുന്ന അങ്ങനെയല്ലേ, ഭീകരവാദികളും വിളിക്കുന്ന അങ്ങനെയല്ലേ, അങ്ങനെ വിളിച്ചുകൊണ്ടാണ് ഇവന്മാർ വെടിവെക്കുന്നത്. അതുപോലെ ഇപ്പൊ ഈ ജയ് ശ്രീറാം എന്ന് വിളിച്ച് അക്രമങ്ങൾ നടത്തുന്നിടത്ത് ജയ് ശ്രീ ശ്രീറാം വിളിക്കുക എന്ന് പറയുന്നത് അത് സത്യത്തിൽ നാണക്കേടായി മാറുകയല്ലേ ഇന്ത്യക്ക്. ഏതെങ്കിലും ഒരു ആൾക്കൂട്ടം ആരെങ്കിലും മർദ്ദിക്കാൻ, ഒരു കെട്ടിടം തകർക്കാൻ, അല്ലെങ്കിൽ ഒരു പ്രതിഷേധത്തിൽ അക്രമാസക്തരായി ജയ് ശ്രീറാം എന്ന് വിളിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഈ പറയുന്നത് പോലെ ഒരു ഭീതിയല്ലേ ആ വാക്കിൽ ഉണ്ടാവുകയുള്ളൂ. ഇത്തരത്തിലുള്ള പ്രവർത്തികളിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള സാമാന്യ ബോധം ഇന്ത്യയിലെ ജനങ്ങൾ കാണിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ മോദി സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ വളരെ ഗംഭീരമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. രാജ്യത്തിന് ഒരു എക്കണോമിക് ഒരു ഒരു ഗ്രോത്ത് കാണാൻ കഴിയുന്നുണ്ട്. ഡെവലപ്മെന്റ്സ് എല്ലാ മേഖലയിലുമുണ്ട്. രാജ്യാന്തര തലത്തിൽ തന്നെ ഒരു വളരെ പവർഫുൾ ആയിട്ടുള്ള രാജ്യമായിട്ട് ഇന്ത്യ മാറിയിട്ടുണ്ട്. പക്ഷെ അതേ സമയത്ത് മോദി സർക്കാരിന്റെ ഏറ്റവും മോശമായിട്ടുള്ള ഒരു മേഖലയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ വർഗീയമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ മോദി സർക്കാർ അമ്പേ പരാജയമാണ്. ബീഫിന്റെ പേരിലും പശുക്കടത്തിന്റെ പേരിലും ഒക്കെ നടക്കുന്ന അക്രമ സംഭവങ്ങൾ തടയുന്നതിലും വർഗീയ ധ്രുവീകരണം ഇല്ലാതാക്കുന്നതിനും ഏത് തരത്തിൽ ഹിന്ദു വർഗീയതയും ഇസ്ലാം വർഗീയതയും എല്ലാം ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്നതിൽ മോദി സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വലിയ വീഴ്ച ഉണ്ടായിട്ടുണ്ട്. അത് പരിഹരിക്കാത്ത പക്ഷം നമ്മൾ ഇനി എത്ര വികസിതമെന്ന് പറഞ്ഞാലും നമ്മുടെ മുമ്പിൽ ഇത് എന്നും ഒരു പ്രശ്നമായിട്ട് നിൽക്കുമെന്ന് വിസ്മരിക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.